ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ പച്ച വീട്ടിൽ പ്രശ്നേഷിൻ്റെ ചില പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രശ്നേഷ് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് വരാം.
കഴിഞ്ഞ ദിവസം ബാങ്കുകാർ വന്നിട്ടുണ്ടായിരുന്നു ലോൺ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
ആ, എന്നിട്ട്?
എന്നിട്ട് അവർ പറഞ്ഞ് നിങ്ങൾക്കും പ്രശ്നമാവുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അത് വീടിന് ലോൺ ഇല്ലാന്ന് ചോദിച്ചിട്ടാ. ഞാൻ രോഹിത്താണ്, നിങ്ങളുടെ വീട്ടില് പണയത്തിന് താമസിക്കുന്ന ആളാണ് മണ്ണഞ്ചേരിയില്.
ആ ആ ആ
കഴിഞ്ഞ ദിവസം ബാങ്കുകാർ വന്നിട്ടുണ്ടായിരുന്നു ലോൺ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട്.
ആ, എന്നിട്ട്?
എന്നിട്ട് അവർ പറഞ്ഞ് നിങ്ങൾക്കും പ്രശ്നമാവുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അത് വീടിന് ലോൺ ഇല്ലാന്ന് ചോദിച്ചിട്ടാണ് ഞങ്ങൾ വീടെടുത്തത്. അപ്പം വീടിന് ലോൺ ഉണ്ടോ?
ആ, നിന്റെ അല്ല, നിന്റെ പ്രശ്നമല്ലേ ഇപ്പൊ?
എന്താണ്
നിന്റെ പ്രശ്നം എന്താ?
എന്റെ പ്രശ്നമില്ല. എന്നാ ഇപ്പൊ ഞങ്ങള് പണയത്തിന് എടുത്തേക്കുന്ന വീട്ടില് ബാങ്കുകാര് ലോൺ കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പ്രശ്നമാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ ചേട്ടാ? എന്റെ പൈസ ഞാൻ തന്നേക്കുന്നേ.
നീ ആ ചോദിക്കുന്ന കേക്കടാ.
ആ നീ പറ.
എന്തിന്റെ ലോണാന്ന് പറഞ്ഞവര്?
അവര് വീടിന്റെ ലോണെന്നാ പറഞ്ഞത്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ഈ പ്രശ്നേഷ് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ്. അപ്പോൾ അവിടെ കാനറ ബാങ്കുകാർ വന്നു, എന്നിട്ട് അടവ് കുറേ കുടിശ്ശികയുണ്ട്, ഇങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്കും പ്രശ്നമാവും അവിടെ താമസിക്കുന്നതിന് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞത് വെച്ചിട്ട് ആദ്യം ഈ പുള്ളിക്കാരൻ ഈ പറയുന്ന ആളിൻ്റെ ഹൗസ് ഓണറുടെ ഭാര്യയെ വിളിച്ചിട്ട് കാര്യം ചോദിച്ചു. അപ്പോൾ ഹൗസ് ഓണറിൻ്റെ വൈഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനൊന്നുമില്ല, നമ്മൾ ബാങ്ക് ലോണൊന്നും വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടൊന്നും എടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷേ അതുമായിട്ട് ബന്ധപ്പെടുന്ന പ്രോപ്പർട്ടി കാണിച്ചിട്ടായിരിക്കും, അറിയില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പ്രശ്നേഷ് നേരെ നേരെ പ്രശ്നേഷ് നേരെ ഹൗസ് ഓണറെ വിളിക്കുകയാണ്. അപ്പോൾ ഹൗസ് ഓണറോട് പ്രശ്നേഷ് കുറച്ച് മാന്യതയോടുകൂടി തന്നെയാണ് സംസാരിച്ചത്. പക്ഷേ ഹൗസ് ഓണറിന് എടാ പോടാ വാടാ എന്നുള്ള ആ ഒരു സംസ്കാരത്തിലേക്കൊക്കെ പോയി. അപ്പോൾ എന്താണ്, നമ്മൾ മര്യാദ എന്ന് പറയുന്ന സാധനം ഇങ്ങോട്ട് കിട്ടിയാൽ മാത്രമല്ലല്ലോ, ഈ അങ്ങോട്ട് മാത്രം കൊടുത്താൽ പോരല്ലോ, ഇങ്ങോട്ട് കിട്ടിയാലല്ലേ അങ്ങോട്ട് കൊടുക്കാൻ തോന്നത്തുള്ളൂ. അപ്പോൾ അത് പ്രശ്നേഷിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ചമ്മലുണ്ടാക്കി പുള്ളിക്കാരന്. അപ്പോൾ പുള്ളി അതിന് നന്നായിട്ട് റിയാക്ട് ചെയ്തു എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ പുള്ളിയുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ കായും മായും ഒക്കെ വിളിച്ചേനെ. പക്ഷേ ഇദ്ദേഹം വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്. അപ്പോൾ ഇനി നമുക്കത് കേൾക്കാം.
അതല്ലേ ഞാൻ വിളിച്ചത്.
ആര് പറഞ്ഞു?
ബാങ്കുകാര് ബാങ്കിൽ നിന്ന് വന്നവര് പറഞ്ഞടാ.
ആര് പറഞ്ഞ? ഏത് ബാങ്ക്? വീടിന്റെ ലോണുണ്ടെന്നാ?
ആ ബാങ്കുകാർ കാനറ ബാങ്കിൽ നിന്ന് വന്നവർ അങ്ങനെയാണോ പറഞ്ഞേ?
നീ ആ നീ ആ ബാങ്കുകാരോട് ഇപ്പൊ നീ ആ ബാങ്കുകാരോട് ഒന്നുകൂടെ തിരക്ക്, എന്തിന്റെ ലോണാ?
ഞാൻ എവിടെ പോയി തിരക്കാനാ നിങ്ങൾ പറയുന്നത്? നിങ്ങളെ തേടി വീട്ടിലോ?
ആ, നീ നീ കാര്യം അറിയാതെ നീ സംസാരിക്കരുത് എന്റെ അടുത്ത്.
എടോ നിങ്ങൾക്കല്ലേ അല്ലേ ഞങ്ങൾ പൈസ തന്നത്.
കേട്ടല്ലോ?
അപ്പൊ പിന്നെ ഞങ്ങൾ നിങ്ങൾക്കല്ലേ വിളിച്ചു ചോദിക്കേണ്ടത്?
എടാ, ആ അതിനെ നിന്റെ അടുത്ത് ആരാ പറഞ്ഞ വീടിന്റെ ലോണാ?
ബാങ്കുകാര് പറഞ്ഞെന്ന്. ആ നിങ്ങക്ക് മലയാളം അറിയില്ലേ?
ഏത് ബാങ്ക്?
കാനറ ബാങ്കുകാര്,
ഏത് ബാങ്ക്? ഏത് ബാങ്കുകാർ വന്നു?
കാനറ ബാങ്കുകാര്.
ആ കാനറ എന്തിനാന്ന് പറഞ്ഞു എന്റെ അടുത്ത്?
അവര് പറഞ്ഞു വീടിന്റെ ലോണെന്നാണ്. നിങ്ങൾക്കും അത് വീട്ടിൽ താമസിക്കുന്ന, ഞാൻ പറയുന്നത് കേക്ക്, അവര് പറഞ്ഞത് വീടിന്റെ പേരിൽ ലോണുണ്ട്, നിങ്ങൾക്കും പ്രശ്നം വരും, നിങ്ങളും നിങ്ങളും പ്രശ്നത്തിൽ അനുഭവിക്കുമെന്നാണ് അവർ പറഞ്ഞിട്ട് പോയത്.
വീടിന്റെ ലോൺ കാനറ ലോൺ വീടിന്റെ.
അവരങ്ങനെ പറഞ്ഞിട്ട് പോയതുകൊണ്ടല്ലേ.
ആ, അപ്പൊ അങ്ങനെ നിങ്ങളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ നീ എന്റെ അടുത്ത് പറഞ്ഞാൽ മതി.
അതിപ്പോൾ അങ്ങനെ പ്രശ്നം വന്നാലും ഇല്ലെങ്കിലും ഒരു വിഷയം ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ വന്ന് പ്രത്യേകിച്ചും ബാങ്കുകാരൊക്കെ വന്നിട്ട് നിങ്ങൾക്കും പ്രശ്നം വരും എന്നൊരു വാക്ക് പറഞ്ഞാൽ ഒരു പക്ഷേ പ്രശ്നം വന്നില്ലെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ആ ഒരു വീട്ടിൽ താമസിക്കുന്ന ആളിന് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അവരുടെ കയ്യിലിരിക്കുന്ന ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെയാണല്ലോ ഈ ഹൗസ് ഓണറുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ഈ പറയുന്ന രോഹിത്തെ വിളിക്കുന്ന സമയത്ത് കുറച്ചുകൂടിയൊക്കെ മാന്യമായിട്ട് സംസാരിക്കാമായിരുന്നു. ശരിക്കും അയാളുടെ ഒരു സംസാരം കേട്ടിട്ട് കുറച്ച് പ്രായമുള്ള ആളിൻ്റെ വോയിസ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ആളിനോട് വളരെ ചേട്ടാ ചേട്ടാ എന്ന് വിളിച്ചിട്ട് സംസാരിച്ചിട്ട് അയാൾ ചെയ്തത് എന്താണ്? എടാ പോടാ വാടാ എന്ന് വിളിച്ചു. അപ്പോൾ ഈ പറയുന്നത് പോലെ രോഹിത്തും തിരികെ അങ്ങനെ തന്നെ വിളിച്ചു. അപ്പോൾ ഇനി ബാക്കി.
ആ, അതെന്ത് വർത്താനമാണ്? ഞാൻ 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 ചോദിക്കുന്ന ഇതാണ്, വീടിന്റെ പുറത്ത് ലോൺ ഉണ്ടോ ലോൺ ഉണ്ടോ?
അത് നിനക്കെന്താണ് അതിന്റെ കാര്യം? അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞാനത് കൈകാര്യം ചെയ്തോളാം.
എടോ താൻ താൻ ഇങ്ങനെ ഇത് എന്തുവാടോ വർത്താനം പറയുന്നേ? എന്റെ പൈസ താൻ മേടിച്ചു വെച്ചിട്ട് താൻ എന്ത് വർത്താനം പറയുന്നേ? ഞാൻ ഞാൻ ആദ്യം വിളിച്ചിട്ട് ഞാൻ സം- മര്യാദയ്ക്ക് സംസാരിക്കും.
നിന്നെ അവിടുന്ന് ആരെങ്കിലും ഇറക്കി നിന്നെ അവിടുന്ന് ആരെങ്കിലും ഇറക്കി വിടാൻ വന്നാ?
പിന്നെ ബാങ്കുകാർ വരുന്ന പിന്നെ എന്നെ മുട്ടാനൊന്നും അല്ലല്ലോ.
ബാങ്കുകാർ വന്ന് അവരന്വേഷിച്ച് വരുമെന്ന്.
ആ,
അതിന് വീടിന്റെ ലോണോ നിന്റെ അടുത്ത് ആരാ പറഞ്ഞത്?
ബാങ്കുകാർ പറഞ്ഞാലേ ഞാൻ നിങ്ങളൊക്കെ ചോദിക്കുക, നിങ്ങളൊക്കെ ഞാൻ ചോദിക്കുവാണ്,
ആ, ബാങ്കുകാരങ്ങനെയൊക്കെ പറയാൻ പറയും.
അപ്പോൾ ചിലരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ആയാലും ഏതൊരു സാധനമായാലും കുറേ പൈസ മേടിച്ച് കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഓട്ടിച്ചിട്ട് തല്ലുന്ന ആളുകളുണ്ട് നാട്ടിൽ. അത് അത് ഏത് തരത്തിലുള്ള ഏത് നാട്ടിൽ ചെന്നാലും ഉണ്ട് അത്തരത്തിലുള്ള ആളുകൾ. പൈസ തിരികെ ചോദിക്കുമ്പോൾ തല്ലാനായിട്ട് വരിക, വായി തോന്നുന്നത് പറയുക, അതൊക്കെ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ രോഹിത് ഇങ്ങേരെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോൾ അങ്ങേർക്കത് വലിയ ക്ഷീണം ഉണ്ടാക്കി. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, നീ പേടിക്കൊന്നും വേണ്ട, അങ്ങനെ നിനക്കൊരു പ്രശ്നവും വരില്ല എന്ന് പറയത്തക്ക ആ ഒരു വാക്കിൽ തീരത്തക്ക കാര്യമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ രോഹിത്തിന് വേണമെങ്കിൽ ചോദിക്കായിരുന്നു പിന്നീട് എന്താണ് എനിക്കിതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ എന്ന്. രണ്ടു പറയുന്നതിന് രോഹിത്തിനെ കുറ്റം പറയണ്ട. ബാങ്കിൽ ബാങ്ക് ലോൺ എടുത്തിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്നാണ് രോഹിത് അപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ബാക്കി കേൾക്കാം.
വീടിന്റെ പേരിൽ ലോൺ ഉണ്ടോ ഇല്ലയോ അതാണ് എനിക്ക് അറിയേണ്ടത്.
വീടിന്റെ പേരിൽ ലോണുണ്ടെന്ന് എനക്കെന്താണ് കുഴപ്പം?
ഷേ, ഇത് ഇത് നീ ആ എന്റെ എന്റെ താങ്കളുടെ ഭ- ഭാര്യ പറഞ്ഞത് വീടിന്റെ പേരിൽ ലോണൊന്നും ഇല്ലെന്നാണ്.
നിന്നോട് അടയ്ക്കാൻ പറഞ്ഞു. അല്ല, നിന്നോട് അടയ്ക്കാൻ പറഞ്ഞു. അല്ല, നീ- നിന്നോട് അടയ്ക്കാൻ പറഞ്ഞോ ലോൺ പറഞ്ഞു? ഇല്ലല്ലോ.
എടോ, വീടിന്റെ പേരിൽ ലോൺ ഉണ്ടെങ്കിൽ വീട്ടിൽ പണയത്തിൽ താമസിക്കുന്നവർ ഉത്തരം പറയണ്ടേ?
ഞാൻ വീടിന്റെ പേരിൽ ലോണുണ്ടെന്ന് നിന്നോട് അടയ്ക്കാൻ പറഞ്ഞോ ഞാൻ ചോദിച്ചത്?
അയ്യേ, ത- ഇത് ഞാനാണോ ലോൺ എടുത്ത് അടയ്ക്കാനായിട്ട്? എന്ത് വർത്താനം പറയണേ?
ആ, പിന്നെന്താ നിനക്കെന്താന്ന് വിഷയം? നിനക്കെന്തെങ്കിലും വിഷയം നിന്നോട് അത് പറയുന്നത്?
ഞാൻ എനിക്ക് വിഷയം ഇപ്പൊ ലോൺ വീടിന്റെ പേരിൽ ലോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ
ആ, അതല്ല പറഞ്ഞു, നിന്നോട് അടയ്ക്കാൻ പറഞ്ഞോ?
ആവശ്യപ്പെട്ടോ?
ഇല്ല, ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ട് എനിക്ക് പ്രശ്നം വരത്തില്ലയോ?
ആ, പിന്നെ നിനക്കെന്താ വിഷയം? അങ്ങനെ ഒരു വിഷയം വരുമ്പോ ഞാൻ സംസാരിച്ചാൽ മതി.
അങ്ങനെ വിഷയം ഓ ഞാൻ ഇപ്പൊ ദേ വ- ഞാൻ വിളിച്ചത് താങ്കൾക്ക് പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നുമല്ല. താനാണ് എന്റെ കയ്യിൽ ഭയങ്കര മോശമായിട്ട് പെരുമാറുന്നത്. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇത്രേ ഉള്ളൂ.
മോശമായിട്ട്
പെരുമാ മോശമായിട്ട് പെരുമാറുന്ന താങ്കളാണ്, ഞാനല്ല പെരുമാറുന്നത്.
പെരുമാറിയോ?
ആ പെരുമാറി. ഏ ഇതെന്ത് ഏ ഇതെന്ത് തമാശിക്കുന്ന?
എടാ പോടാ.
എടാ ബോടാ ചെറുക്കാന്ന് പറയേണ്ട കാര്യം എന്താ? തനിക്ക് ഞാൻ പൈസ തന്നു. അപ്പൊ ഞാൻ വീ- ചോദിക്കുന്നു, ഏ, വീടിന് ലോൺ ഉണ്ടോ ഇല്ലയോ, അത്രേ ഞാൻ ചോദിച്ചുള്ളൂ. തനിക്ക് മലയാളം അറിയത്തില്ലേ? ചോദിച്ചതിന് ഉത്തരം പറയാൻ അറിയില്ലേ? പറയൂ, ഉത്തരം പറയൂ. വീടിന് ലോൺ ഉണ്ടോ ഇല്ലയോ? തമാശ പറയുന്നു, കളിയാക്കുന്നു, ദേഷ്യപ്പെടുന്നു, ഓടുന്നു. ഇതാണ് മര്യാദ, പൈസ മേടിച്ചിട്ടുള്ള മര്യാദ. ഓരോരോ.
എന്തായാലും നമ്മുടെ രോഹിത്തിന് ഇന്നത്തേക്കൊരു കണ്ടന്റായി, അതുകൊണ്ട് മറ്റു പലർക്കും കണ്ടന്റായി എന്ന് വേണം പറയാനായിട്ട്. രോഹിത്തിന്റെ കണ്ടന്റ് ഇപ്പോൾ കുറേ. അപ്പോൾ എന്തായാലും ഒരു തീരെ ചെറിയ കുട്ടിയോടെന്നുള്ള രീതിയിൽ നമ്മുടെ ഹൗസ് ഓണർ പെരുമാറിയതൊട്ടും ശരിയായില്ല. അങ്ങനൊന്നുമല്ല, ആദ്യം രോഹിത് വളരെ മാന്യതയോടുകൂടി തന്നെയാണ് സംസാരിച്ചത്. പിന്നീട് അയാൾക്ക് ലോൺ എടുത്തിട്ടുണ്ടോ ലോൺ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും രോഹിത് അന്വേഷിക്കേണ്ട കാര്യവും ഇല്ല. അതും മറ്റൊരു കാര്യമാണ്. രോഹിത് ചോദിച്ചതിലും തെറ്റുമില്ല. അപ്പോൾ ഇതിൽ രോഹിത്തിനെ പൂർണ്ണമായും തെറ്റു പറയാനൊന്നും പറ്റില്ല. പിന്നെ വേണമെങ്കിൽ ലോൺ എടുത്തിട്ടുണ്ടോ ഇല്ലയോ, എടുത്തിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ ഇല്ലയോ അത് പറ അത് പറ എന്ന് പറഞ്ഞ നേരത്തിന് അവിടെ ഇങ്ങനെ കാനറ ബാങ്കിൽ നിന്ന് വന്ന ആളുകൾ ഇങ്ങനെ പറഞ്ഞു, പക്ഷെ അതുകൊണ്ട് എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് മാത്രം ചോദിക്കത്തക്ക കാര്യമുള്ളായിരുന്നു. പക്ഷെ രണ്ട് പറയാനും വെട്ടാൻ വരുന്ന വേദ വെട്ടാൻ വരുന്ന വെട്ടുപോത്തിന്റെ മുന്നിൽ വേദം ഓതിയിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്നത് പോലെ ശരിക്കും രോഹിത്തിനെ സംസാരിക്കാൻ പോലും അനുവദിക്കാതെ അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തറുതല പറയുന്നത് പോലെ. എന്തല്ലേ? എന്തായാലും ഇന്നത്തെ കാലത്ത് ആരോടും ഒന്നും മിണ്ടാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. മനുഷ്യൻ്റെ ആ ഒരു ക്ഷമാശീലവും അതുപോലെയുള്ള ആ മനുഷ്യൻ്റെ ഒരു സൗമ്യമായ ഇടപെടലും അതൊക്കെ എങ്ങോട്ട് പോയോ എന്തോ, അതൊക്കെ നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയതുപോലെ തോന്നുന്നു. ശരിക്കും മുമ്പൊന്നും ആരും ഇങ്ങനെ ആരോടും ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലൊന്നും ആരും ഒന്നും പറയില്ലായിരുന്നു. ഇപ്പം ആളുകൾക്ക് എന്തോ എല്ലാം അങ്ങ് തികഞ്ഞു പോയ ഒരവസ്ഥയാണ് എല്ലാവർക്കും. ഒരു മനുഷ്യരെടുത്ത് മുഖത്ത് നോക്കി ഒരു തമാശ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ബായ്.